വർണങ്ങൾ വാരിവിതറി ഉത്തരേന്ത്യയിലാകെ ഹോളി ആഘോഷം. മധുരയിലും വൃന്ദാവനിലും അടക്കം ആഘോഷങ്ങളിൽ ആബാലവൃദ്ധം പേരും പങ്കാളികളായി. ഉത്തരേന്ത്യൻ ക്ഷേത്രങ്ങളിൽ പുലർച്ചെ മുതൽ വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്.
പല നാട്ടിലെ ജനങ്ങൾ, പലതരം വർണ്ണങ്ങൾ, രാജ്യമാകെ ഹോളി ആഘോഷങ്ങൾ വൈവിധ്യങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു. ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലമായ മഥുരയിലും വൃന്ദാവനിലും ആഘോഷങ്ങൾക്ക് അണമുറിയാതെയുള്ള ജനപ്രവാഹം. ഡൽഹിയിലെ ക്ഷേത്രങ്ങളിലെല്ലാം പുലർച്ചെ മുതൽ വലിയ ഭക്തജന തിരക്കായിരുന്നു. ചെങ്കോട്ടയിലെ പുരാതന ഗൗരീശങ്കര ക്ഷേത്രത്തിൽ അഭിഷേകങ്ങളും ആരതികളും കണ്ടുതൊഴാൻ ഭക്തർ ധാരാളമായി എത്തി. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ളവർ ഹോളി ആശംസകൾ നേർന്നു. കേന്ദ്രമന്ത്രിയും ബിജെപിയുടെ ദേശീയ അധ്യക്ഷനുമായ JP Nadda പ്രവർത്തകർക്കൊപ്പമാണ് ഹോളി ആഘോഷിച്ചത്. ഹോളിയും റമദാൻ മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയും കൂടി പരിഗണിച്ച് വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് രാജ്യത്തുടനീളം ഒരുക്കിയിരുന്നത്. Janam, DELHI.